എല്ലാ കൂട്ടുകാർക്കും E-MALAYALAM എൻ്റെ മലയാളത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുന്നത് കുഞ്ഞുണ്ണി മാഷിനെയാണ്. മലയാളത്തിലെ ആധുനിക കവികളിൽ ഒരാളാണ് കുഞ്ഞുണ്ണി മാഷ് എന്നറിയപ്പെടുന്ന അതിയാരത്ത് കുഞ്ഞുണ്ണി നായർ. ദാർശനികമേമ്പൊടിയുള്ള ഹ്രസ്വ കവിതകളിലൂടെ ശ്രദ്ധേയനായി അദ്ദേഹം. ബാലസാഹിത്യ മേഖലയിൽ ഇദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വ്യാപകമായ അംഗീകാരം നേടിയിട്ടുണ്ട്. ഇക്കാരണത്താൽ കുട്ടിക്കവിതകളാണ് കുഞ്ഞുണ്ണി മാഷിൻ്റെ സവിശേഷതയെന്ന ധാരണ വേരുറച്ചു പോയിട്ടുണ്ട്. ഞായപ്പള്ളി ഇല്ലത്തെ നീലകണ്ഠൻ മൂസതിൻ്റെയും അതിയാരത്ത് നാരായണിയമ്മയുടെയും മകനായി 1927 മെയ് 10-ന് കുഞ്ഞുണ്ണി മാഷ് ജനിച്ചു. ചേളാരി ഹൈസ്കൂളിൽ അധ്യാപകനായി തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച കുഞ്ഞുണ്ണി മാഷ് ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും കോഴിക്കോടാണ് ചെലവഴിച്ചത്. 1953-ൽ കോഴിക്കോട് ശ്രീരാമകൃഷ്ണ മിഷൻ ഹൈസ്കൂളിൽ അധ്യാപകനായി ചേർന്നു. 1982-ൽ അധ്യാപന രംഗത്ത് നിന്ന് വിരമിച്ചു. 1987-ൽ സ്വദേശമായ വലപ്പാട്ടേക്ക് തിരിച്ചു പോവുകയും തൃശൂരിൽ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. 2006 മാർച്ച് 26-ന് അന്തരിച്ചു. അപ്പോൾ 79 വയസ്സുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആജീവനാന്തം അവിവാഹിതനായിരുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷാശാസ്ത്രമാണ് കുഞ്ഞുണ്ണി മാഷിനെ ഏറെ സ്വാധീനിച്ചത്. കുട്ടിക്കാലത്ത് വായിച്ചതിലേറെയും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികളായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തുള്ളൽ കഥകൾ എഴുതി സ്വയം അവതരിപ്പിച്ചു. പത്താംതരം കഴിഞ്ഞപ്പോൾ യുഗപ്രപഞ്ചമെന്ന തുള്ളൽ എഴുതിയതോടെ കവിയായി അറിയപ്പെട്ടു തുടങ്ങി. മലയാള കവിതയിൽ വ്യതിരിക്തമായൊരു ശൈലി അവതരിപ്പിച്ച കവിയാണ് കുഞ്ഞുണ്ണി. ഹ്രസ്വവും ചടുലവുമായ കവിതകളിലൂടെയാണ് ഈ കവി ശ്രദ്ധേയനാകുന്നത്. അലങ്കാരസമൃദ്ധമായ കാവ്യശൈലിയിൽ നിന്നു മാറി ഋജുവും കാര്യമാത്ര പ്രസക്തവുമായ കവിതാരീതിയാണ് ഇദ്ദേഹം അവതരിപ്പിച്ചത്. ദാർശനികമായ ചായ്വ് പ്രകടമാകുന്നവയാണ് ഇദ്ദേഹത്തിൻ്റെ കവിതകൾ. ഉപഹാസപരതയും ആത്മവിമർശനവും ചേർന്ന കവിതകൾ മുതിർന്നവരെയും കുട്ടികളെയും ഒന്നുപോലെ ആകർഷിച്ചു. കുഞ്ഞുണ്ണി മാഷിൻ്റെ കാൽശതം കുഞ്ഞുണ്ണി എന്ന പേരിൽ സമാഹരിക്കപ്പെട്ട 25 കവിതകൾ സമകാലീനരായ മറ്റു കവികളുടേതിൽ നിന്ന് ഭാവുകത്വപരമായ അന്തരം വ്യക്തമാകുന്നവയായിരുന്നു. കുഞ്ഞുണ്ണിയുടെ ആദ്യകാല കവിതാസമാഹാരമായ കാൽശതം കുഞ്ഞുണ്ണി ആധുനിക മലയാള കവിതയുടെ വളർച്ചയുടെ ദൃഷ്ടാന്തമാണ്.
ഈരടികൾ മുതൽ നാലുവരികൾ വരെയുള്ളവയാണ് കുഞ്ഞുണ്ണിക്കവിതകളിലേറെയും. ആദ്യകാല കവിതകൾ ഇവയെയപേക്ഷിച്ച് ദൈർഘ്യമുള്ളവയാണ്. എന്നാൽ കാൽപ്പനികമായ ഭാവചപലതയോട് പിണങ്ങിനിൽക്കുന്ന സ്വഭാവസവിശേഷത ആ ഘട്ടത്തിൽ തന്നെ പ്രകടമായിരുന്നു. രൂപപരമായ ഹ്രസ്വതയെ മുൻനിർത്തി ജപ്പാനിലെ ഹൈക്കു കവിതകളോട് കുഞ്ഞുണ്ണിക്കവിതകളെ സാദൃശ്യപ്പെടുത്താറുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയായ എന്നിലൂടെ അദ്ദേഹത്തിന്റെ ലാളിത്യത്തിനും ചാരുതയ്ക്കും നർമ്മബോധത്തിനും പ്രശസ്തമാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ ബാലപംക്തിയിൽ കുട്ടേട്ടൻ എന്ന പേരിൽ എഴുതിയിരുന്നു. എഴുതിത്തുടങ്ങുന്നവർക്ക് വഴികാട്ടിയായി അദ്ദേഹം നൽകിയ നിർദ്ദേശങ്ങൾ വളരെ വിലപ്പെട്ടതായി കുട്ടികൾ കണക്കാക്കിയിരുന്നു. മലയാളത്തിലെ പല എഴുത്തുകാരെയും കൈപിടിച്ച് വളർത്തിക്കൊണ്ടുവന്നത് കുഞ്ഞുണ്ണിമാഷാണ്. കുഞ്ഞുണ്ണിമാഷ് ഏറ്റവുമധികകാലം പംക്തിയെഴുത്ത് നടത്തിയത് മലർവാടി എന്ന കുട്ടികളുടെ മാസികയിലായിരുന്നു. കുഞ്ഞുണ്ണിമാഷും കുട്ട്യോളും. 1998 ജനുവരി വരെ നീണ്ട 17 വർഷക്കാലം ആ പംക്തി തുടർന്നു. കുഞ്ഞുണ്ണി മാഷുടെ പേജ് എന്ന പേരിൽ മറ്റൊരു പംക്തിയിലൂടെ 5 വർഷം കൂടി കുഞ്ഞുണ്ണിമാഷ് മലർവാടിയിലുണ്ടായിരുന്നു. ഭാഷാശുദ്ധി കുഞ്ഞുണ്ണി മാഷുടെ പ്രധാനപ്പെട്ട പരിഗണനയായിരുന്നു. എങ്ങനെ ലളിതവും വ്യക്തവുമായ ഭാഷയിലെഴുതാമെന്ന് വ്യക്തമാക്കുന്ന മാഷുടെ കുറിപ്പുകൾ കുട്ടിക്കൃഷ്ണമാരാരുടെ മലയാള ശൈലിയോട് ചേർത്ത് വയ്ക്കാവുന്നതാണ്. പഴഞ്ചൊല്ല്, കടങ്കഥകൾ എന്നിവയിൽ പ്രകടമാകുന്ന ഭാഷാസ്വരൂപവും കാവ്യഭാവനയും അദ്ദേഹം എടുത്തുകാട്ടി. മാഷ് പഠനവിധേയമാക്കിയ മറ്റൊരു വിഷയമാണ് നമ്പൂതിരി ഭാഷയും ഫലിതവും. കുഞ്ഞുണ്ണിക്കവിതകളും ബാലകവിതകളും വേർതിരിയുന്ന അതിർവരമ്പ് നേർത്തതാണ്. അതിനാൽ അദ്ദേഹം പലപ്പോഴും ബാലസാഹിത്യകാരനായാണ് പരിഗണിക്കപ്പെട്ടത്. ബാലസാഹിത്യം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പ്രവർത്തനരംഗവുമായിരുന്നു. വലപ്പാടുള്ള അതിയാരത്തു വീട്ടിൽ കുട്ടികൾ മാഷെ തേടിയെത്തുക പതിവായിരുന്നു. കുട്ടികളുമായി സല്ലപിക്കുകയും അവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യുന്ന ഒരപ്പൂപ്പനായി വാർദ്ധക്യകാലത്ത് അദ്ദേഹം കഴിഞ്ഞു. കുട്ടികളുടെ കത്തുകൾക്ക് മറുപടിയും കുട്ടികളുടെ സാഹിത്യസൃഷ്ടികൾക്കുള്ള തിരുത്തലുകളും പോസ്റ്റ് കാർഡുകളിൽ അദ്ദേഹം അയച്ചു.